ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഉണ്ടല്ലോ, നമ്മൾ നല്ല മഴയൊക്കെ ഉണ്ട്. പക്ഷേ അപ്പം നമ്മളിന്ന് പറമ്പിലിറങ്ങിയിട്ട് പറമ്പിലെ കുറച്ച് വിശേഷങ്ങളാട്ടോ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. എന്താണെന്നോ, നമ്മൾ വാഴയ്ക്ക് വളമിടണം, കുറച്ച് വാഴവിത്ത് നടാനുണ്ട്, പിന്നെ ചീര വെട്ടിക്കുത്താനുണ്ട്. അങ്ങനത്തെ കുറച്ച് പണികളാട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് രാവിലെ തന്നെ. അതിന് ശേഷം വേണം നമുക്ക് ഷോപ്പിലോട്ട് പോകാൻ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്കെല്ലാവർക്കും കൂടി ഇറങ്ങിയാലോ രാവിലെ തന്നെ തൂമ്പയൊക്കെ എടുത്തിട്ട്? അപ്പോൾ പോകാം.
താണ
അപ്പോൾ കൂട്ടുകാരെ, ഇതാ വാഴ കുഴി വെട്ടി മഴയാട്ടോ. ചേട്ടൻ ഇതാ കുഴിച്ച് വെക്കുന്നുണ്ട്. അടുത്ത വീട്ടിലെ ചേട്ടനെ കൂടെ ഞങ്ങൾ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ചേട്ടന് തന്നെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടേ. ഇതുണ്ടോ നമ്മുടെ വാഴ. ഇത് നമ്മളെ ചേട്ടൻ കച്ചറ വെട്ടുക കേട്ടോ. നിറച്ച് പുല്ലാട്ടോ. ചേട്ടൻ വെട്ടാൻ പറ്റുന്നുണ്ടോ കത്തിയും കൊണ്ട്? ഈ കസ്തൂരി മഞ്ഞളാണ് ഈ നിൽക്കുന്നത്. ഞങ്ങൾ കയറി വരുമ്പത്തേന് ചേട്ടനെ അറിയത്തില്ലായിരുന്നു. ചേട്ടൻ ആ കസ്തൂരി മഞ്ഞൾ മൊത്തം ഇതാ വെട്ടിക്കളഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കേ, ഇതുണ്ടോ വെട്ടിയിട്ടേക്കുന്നുണ്ടോ? ഇതാ അതിൻ്റെ തടയാണ് കാണുന്നത് മൊത്തം. ഇപ്പോൾ കയറി വന്നില്ലായിരുന്നേ ഫുള്ള് വെട്ടി നരപ്പാക്കുമായിരുന്നു കേട്ടോ. മഴ പെയ്തോണ്ട് കുഴി കുത്താൻ എളുപ്പമുണ്ടല്ലേ?
ചെറിയ കുഴിയാണ്.
അപ്പോൾ കൂട്ടുകാരെ, ഇതാ നമ്മുടെ എന്താ ഇതേത് വാഴയായിരുന്നു?
ഇത് ചാരപ്പോൻ.
ചാരപ്പൂവനെ. വാഴയിലിതാ വാഴച്ചുണ്ടുണ്ട്. അപ്പോൾ അത് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് വെട്ടുവാട്ടോ. ഇതുണ്ടോ ചുണ്ട്. ഞങ്ങളൊക്കെ വാഴച്ചുണ്ടെന്നും വാഴക്കൂമ്പെന്നും ഒക്കെ പറയും കേട്ടോ അതിനെ, അല്ലേ? പൊളിച്ചെടുക്കുക. അതിൻ്റെ പൊളിച്ചിട്ട് ആ മൂത്ത പോളയൊക്കെ കളഞ്ഞിട്ട് കറി വെക്കാൻ പാകത്തിനാക്കി എടുക്കുക കേട്ടോ. ഇത് നമ്മുടെ ചാരപ്പൂവിൻ്റെ വാഴയാണ്.
സൂപ്പർ.
ആ അതുകൊണ്ടോ. ഇനി നമുക്കത് അരിഞ്ഞ് തോരൻ വെച്ചാൽ മതി അല്ലേ?
മതി, എല്ലാം പൊളിച്ചെറിഞ്ഞു.
പോളയൊന്നും പൊളിക്കണ്ടല്ലോ. ഇനി നമ്മൾ കഴുകിയിട്ട് അരിഞ്ഞങ്ങോട്ട് തോരൻ വെച്ചാൽ മതി കേട്ടോ. കറക്റ്റ് പാകത്തിനാക്കിയിട്ടുണ്ട്. നോക്കി പറഞ്ഞു.
ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ വെട്ടി.
ഈ കുഞ്ഞുങ്ങളെന്തിനാ എങ്ങനെ വെട്ടിക്കളയുന്നേ?
അത് ഓവറായാൽ ശരിയാവില്ല, വരയ്ക്കും, പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാവും.
കൊലയ്ക്കല. ആ ഒരു ഇതിലല്ലേ, ഒരു കൂട്ടം കൂടി നിൽക്കുമ്പോൾ ഒത്തിരി തൈ വരുന്നൊക്കെ വെട്ടിക്കളയണല്ലേ?
തേങ്ങ വീണ് മുളച്ചതല്ലേ അത്?
അതെ,
കണ്ടില്ലേ, തേങ്ങ വീണ് മുളച്ച ഇതിൽ പൊങ്ങുണ്ടാവൂലേ?
ഇത് പൊങ്ങുണ്ട്,
ഇതിൽ പൊളിച്ചാൽ പൊളിക്കുന്നുണ്ടോ? പൊളിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ള് പൊങ്ങായിരിക്കും കേട്ടോ കൂട്ടുകാർ. നോക്കിയാൽ അതായത് തെങ്ങും തൈ പോലെ ആയിട്ടുണ്ട്. ഒത്തിരി ഉണ്ട് പറമ്പിൽ കൂടി ഇങ്ങനെ തേങ്ങ വീണിട്ട് നമ്മൾ കാണാതെ കിടന്ന് മുളയ്ക്കുന്നതാ. കണ്ടില്ലേ, നല്ലൊരു തയ്യ്. അപ്പോൾ കൂട്ടുകാരെ, ഇത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ആ തെങ്ങ് വെട്ടിക്കളഞ്ഞിട്ടോ, ആ ഇലയൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് ആ തേങ്ങ പൊളിക്കുവാണേ. കണ്ടോ? അപ്പം നമുക്ക് അത് പൊളിച്ചു വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് പൊങ്ങായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. നോക്കട്ടെ കേട്ടോ, ഉണ്ടാവൂലേ പൊങ്ങ്?
പൊങ്ങുണ്ടാവും.
പൊങ്ങുണ്ടാവുന്ന ചേട്ടൻ പറയുന്നത്. ഈ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടല്ലേ പൊളിക്കാൻ?
പിന്നെ
പൊളിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാട്ടോ.
പാരയല്ലേ
പാരയാണ്. ആ, അപ്പോൾ നമ്മൾ തേങ്ങ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. പൊട്ടിച്ച് നോക്കാം നമുക്ക്. പൊങ്ങുണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ? പൊങ്ങുണ്ടെന്ന് പൊട്ടിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പൊങ്ങുണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്. ഓ, അടിപൊളി അടിപൊളി. അടി കൊടുക്ക്, ഇങ്ങോട്ട് അടിക്ക്. ഇത് കണ്ടോ, നിറച്ച് തേങ്ങ നിറച്ച് പൊങ്ങാട്ടോ ഉള്ളത്. തിന്നാൻ പറ്റുന്നതാണോ?
പിന്നെ
ഓ, ഇതാ തിന്നുന്നു. മധുരണ്ടാ?
സൂപ്പറല്ലേ?
ആ, ഇത് ഇപ്പോഴുള്ള കുഞ്ഞുങ്ങൾക്കൊന്നും ഈ പൊങ്ങ് എന്താന്നുള്ളതൊന്നും അറിയത്തുണ്ടാവൂല കേട്ടോ. പണ്ടൊക്കെ നമ്മൾ എന്തോരോ ഇങ്ങനെ തിന്നുന്നല്ലേ പൊങ്ങ്, മുളച്ച തേങ്ങേൻ്റെ ഒക്കെ പൊങ്ങ്. പിന്നെ നമ്മൾ തേങ്ങ വെട്ടുമ്പോഴൊക്കെ എണ്ണ ഉണ്ടാക്കാനായിട്ട് വെട്ടുമ്പോഴൊക്കെ അത് വെച്ചിട്ട് നമ്മളത് രാവിലെയൊക്കെ ചായക്ക് വേണ്ടി കൂട്ടാൻ വേണ്ടി എടുത്തു വെക്കുന്ന കേട്ടോ ഈ പൊങ്ങൊക്കെ. അതാ കൂട്ടുകാരെ. അപ്പോൾ ഈ ചീര ഒന്ന് വെട്ടിക്കുത്തണം അല്ലേ?
വെട്ടാനായി.
ആ, ഇത് മഴയാകുമ്പോഴാണോ വെട്ടിക്കുത്തുന്നത്?
മഴക്കാലം വരും. മഴക്കാലത്താണ് വെട്ടിക്കുത്തുന്നത്.
ആ, മഴക്കാലത്താണ് ഈ ചീര വെട്ടിക്കുത്തുന്നത്. അപ്പോൾ അതാ ചേട്ടൻ ചീരേൻ്റെ അതിന് മുന്നേ കൂമ്പുണ്ട്, അത് ഒടിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് വേണം ചീര വെട്ടാൻ. പറ്റ വെട്ടണം അല്ലേ? പറ്റ വെട്ടി വിട്ടാൽ മഴയായതുകൊണ്ട് നന്നായിട്ട് തളുത്തുണ്ടാവുന്നു. അപ്പോൾ നമുക്ക് തോരൻ വെക്കാനുള്ള ചീരയാകും, ചീര വെട്ടിവിടലും ആകും.
വള്ളിയൊക്കെ കയറുക.
കുറച്ച് കാട് വെട്ടുവാ.
കാടല്ല, ഇത് ചെടിയാ. ചെടി
ആ, മറ്റേ സുഗന്ധരാജനല്ലേ?
സുഗന്ധരാജനല്ല, ഗന്ധരാജൻ.
ഗന്ധരാജനാ? ആ, ഗന്ധരാജനെ മുഴുവൻ വള്ളി കയറി കിടക്കും. അതൊക്കെ ചേട്ടൻ വെട്ടി റെഡിയാക്കാം കേട്ടോ.
പറമ്പിലേക്ക് ഇറങ്ങിയിട്ട്
അതെന്തായിരുന്നു മുന്നിലുള്ളത്?
ഇത് കൂവ, കൂവച്ചെടിയുണ്ട്, കസ്തൂരി മഞ്ഞളുണ്ട്.
ആ, എന്ത് കൂവാ?
ഇത് മറ്റേ വെള്ളക്കൂവ.
ആ വെള്ളക്കൂവയല്ലേ നമ്മൾ ഉരയ്ക്കുന്നത്, പൊടി ഉണ്ടാക്കുന്ന കൂവയാട്ടോ അതുള്ളത്. ഇത് നമ്മൾ നട്ടതല്ലേ?
ഇതൊക്കെ നട്ടതാ.
ആ, ഇതൊക്കെ നട്ടതാണേ. പിന്നെ കസ്തൂരി മഞ്ഞളും അല്ലേ?
ഇതൊക്കെ കസ്തൂരി മഞ്ഞൾ.
ആ, ഇങ്ങനെ നമ്മൾ നട്ടു വെച്ച സാധനം കേട്ടോ. ആ ചേട്ടൻ കുറേ വെട്ടിക്കളഞ്ഞു.
അപ്പോൾ നമുക്ക് ഒരു കപ്പളങ്ങ പഴം കിട്ടിയിട്ടുണ്ട്, കുടിക്കാം.
ആ, പഴുത്ത് നല്ലൊരു പഴമല്ലേ? അതാ അടിപൊളിയായിട്ട് നമുക്ക് ജ്യൂസ് അടിക്കാൻ കപ്പളങ്ങപ്പഴവും കിട്ടിയിട്ടുണ്ട് കേട്ടോ മഴയത്ത്. ഇതൊക്കെ നമ്മളെ ഈ താളും ചേമ്പും കൂടെ വെക്കുന്ന, ആ ചേമ്പും താൾ വെക്കുന്ന വെളിഞ്ചേമ്പല്ലേ ഇത് അല്ലേ? ഇതും കൂടെ അല്ലേ നമ്മൾ ചക്കക്കുരുവും താളമൊക്കെ കറി വെക്കുന്ന ഇത് കണ്ടോ കൂട്ടുകാരെ, ഇത് വെളിഞ്ചേമ്പെന്ന് പറയുന്ന സംഭവം കേട്ടോ. പണ്ടൊക്കെ കാരണവന്മാരുള്ള സമയത്തൊക്കെ അവർ ഇതിൻ്റെ ഇല കൂമ്പെടുത്തിട്ട് ചുരുട്ടി കെട്ടിയിട്ട് നമ്മൾ ചക്കക്കുരുവും കൂടി ഇട്ട് വെച്ചിട്ട് പുളിയിട്ടിട്ട് കറി വെക്കുന്ന കേട്ടോ ഈ ചേമ്പാണേത്. പിന്നെ ഇതുണ്ടോ, ഇവിടെ നിറച്ച് ഇങ്ങനത്തെ ഒരു ചെടിയുണ്ട്. ഇത് എന്ത് ചെടിയാണെന്ന് അറിയത്തില്ല, ഞങ്ങളിത് വെട്ടിക്കളഞ്ഞില്ല, മരുന്നാണെന്ന് അറിയത്തില്ലേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. നിറച്ചുണ്ട് ഇവിടെ ഉണ്ടോ? പിന്നെ
ഇവനെ ഇനി നിർത്തുന്നില്ല, അവനെയൊക്കെ
അയ്യോ, ഇതൊക്കെ എത്ര നല്ലതാ.
കളയാം.
അന്നേരം അങ്ങനെ വെട്ടുന്നേ?
ഇവനെ
ഇത് നമ്മുടെ ഏത്തവാഴേൻ്റെ അല്ലേ? അല്ല അല്ലേ?
ഏത്തവാഴയല്ല, ഇത് ചാരപ്പൂവൻ.
ആ,
അവനെ വളം മൊത്തം വലിക്കുമെന്നല്ലാണ്ട്
ഇത് ഈ ചാരപ്പൂവിന് വിലയില്ല അല്ലേ?
വിലയില്ല. ആരും
കടയിലൊന്നും കൊടുത്താൽ ആരും എടുക്കുകയല്ലോ കേട്ടോ ഈ സംഭവം. അതുകൊണ്ടിതാ വെട്ടി മുഴുവൻ തകർക്കുക.
ഒരു ഗർത്തം
ഇത് കണ്ടോ, വാഴയ്ക്ക് കുഴിയെടുത്തായിരുന്നേ. അപ്പോൾ അതാ പുറ്റാണോ അത്? ആ പുറ്റാട്ടോ.
പുറ്റിൻ്റെയാണ്,
അതാ അതിൻ്റെ ഉള്ളിൽ നോക്കി എന്തോ ഒരു ചെതൽ കുഞ്ഞുങ്ങളാന്ന്. പുറ്റാണേ,
പുറ്റാണ്.
കുഴിയെടുത്തായിരുന്നു. അപ്പോൾ കുഴിയെടുക്കൽ അവിടെ നിർത്തിയത് കണ്ടോ. ഇതും അതുപോലൊരു പുറ്റാട്ടോ. കൂട്ടുകാരെ, ഇത് കണ്ടില്ലേ കൈതച്ചക്ക നിൽക്കുന്നത്? ഇത് അടുത്ത പറമ്പിലെ ചേട്ടൻ്റെ ആട്ടോ, മൂത്ത് വരുന്നതേ ഉള്ളേ. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്താണ്. ഓ, നല്ല കൊതുകാട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മളുടെ കൃഷിയും പരിപാടിയെല്ലാം അവസാനിച്ചു. ഇനി അടുത്ത ദിവസം കാണുന്നത് വരെ ബൈ.
ബായ്.